ഗായിക എന്നതിലുപരി സോഷ്യൽ മീഡിയയിലും സജീവമാണ് Rimi Tomy. അടുത്തിടെ ഭാരം എടുത്തുയർത്തുന്നതിനെ തുടർന്ന് ചില ആരോഗ്യ പ്രശ്നങ്ങൾ തനിക്കുണ്ടായി എന്ന് താരം വെളിപ്പെടുത്തിയിരുന്നു. ഇത് വലിയ വാർത്തയായതോടെ റിമിക്ക് ഗുരുതരമായ പ്രശ്നമുണ്ടെന്ന തരത്തിൽ കഥകൾ പ്രചരിച്ചു. എന്നാൽ ഇതിനേക്കാളും കൂടുതൽ റിമിയുടെ രണ്ടാം വിവാഹത്തെ പറ്റിയാണ് വാർത്തകൾ വരാറുള്ളത്. ആദ്യ വിവാഹം വേർപെടുത്തിയത് മുതൽ റിമിയെ ചുറ്റിപ്പറ്റി നിരവധി കഥകൾ വരാറുണ്ട്. ഇപ്പോഴത്തെ ഈ വിഷയത്തിൽ വ്യക്തത വരുത്തിക്കൊണ്ടെത്തിയിരിക്കുകയാണ് Rimi Tomy. സ്വന്തം യൂട്യൂബ് ചാനലിലൂടെ ഒരു പ്രത്യേക അറിയിപ്പുണ്ടെന്ന് പറഞ്ഞാണ് റിമി എത്തിയത്. ശേഷം തന്നെപ്പറ്റി പ്രചരിക്കുന്ന വാർത്തകൾക്കുള്ള വിശദീകരണവും വിവാഹത്തെക്കുറിച്ചുമൊക്കെ താരം വ്യക്തത വരുത്തുന്നുണ്ട്. തന്റെ 2-3 കല്യാണം തന്നെ ഇപ്പോൾ ചില ഓൺലൈൻ മാധ്യമങ്ങൾ നടത്തി കഴിഞ്ഞുവെന്നും തന്റെ കല്യാണമായെന്ന് പറഞ്ഞുള്ള 2-3 വീഡിയോ താൻ കണ്ടിരുന്നുവെന്നും ഇല്ലാത്തതാണെങ്കിലും ഇതൊക്കെ കുറെ ആളുകളെങ്കിലും വിശ്വസിച്ചേക്കുമെന്നും രണ്ടാമതും വിവാഹം കഴിക്കുക എന്നത് മോശം കാര്യമൊന്നുമല്ല എന്നും Rimi Tomy പറയുന്നുണ്ട്. താൻ ഇനി കല്യാണമേ കഴിക്കുന്നില്ല എന്നും പറഞ്ഞിട്ടില്ല എന്നും പക്ഷെ കല്യാണം കഴിക്കാതെ അങ്ങനെ ചെയ്തു എന്ന് പറയേണ്ടതില്ലല്ലോ എന്നും കുറച്ചെങ്കിലും സത്യമുള്ള കാര്യങ്ങൾ വേണം വാർത്തയായി കൊടുക്കാനെന്നും റിമി പറയുന്നു. മാത്രമല്ല, താൻ രണ്ടാമതും വിവാഹം കഴിക്കാൻ പോവുകയാണെങ്കിൽ ആദ്യം തന്നെ നിങ്ങളോട് പറയുന്നത് തന്നെയായിരിക്കുമെന്നും അങ്ങനെ ഒരു സംശയമുണ്ടെങ്കിൽ തന്നോട് നേരിട്ട് ചോദിക്കാമല്ലോ എന്നും റിമി പറയുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും തന്റെ യൂട്യൂബ് ചാനലിലൂടെ ഇനി പങ്കുവെക്കുന്നതായിരിക്കുമെന്നും പിന്നെ തന്റെ ആരോഗ്യാവസ്ഥയെ പറ്റി ചോദിക്കുന്നവരോട് കൈക്ക് യാതൊരുവിധ കുഴപ്പങ്ങളില്ല എന്നും ഇനി അങ്ങോട്ടും ഒന്നും വരുത്തരുതേ എന്ന് പ്രാർത്ഥിക്കുകയാണെന്നും റിമി പറയുന്നുണ്ട്. അതേസമയം കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് തന്റെ ആരോഗ്യാവസ്ഥയെ പറ്റി ഫ്ലവേഴ്സ് ഒരു കോടിയിൽ പങ്കെടുക്കവേ റിമി പങ്കുവച്ചത്. അതേക്കുറിച്ചും റിമി തന്റെ വീഡിയോയിൽ പറയുന്നുണ്ട്. കൈ പോലും അനക്കാൻ വയ്യ, മൈക്ക് പിടിക്കാൻ പോലും ആകുന്നില്ല എന്ന് താൻ ഒരു കോടിയിൽ പറഞ്ഞിരുന്നുവെന്നും തന്റെ കൂടെയുള്ള മേക്കപ്പ് ആർട്ടിസ്റ്റുകളെ എടുത്തു പൊക്കിയതാണെന്നും കഴുത്ത് വെട്ടി അങ്ങനെയാണ് ആശുപത്രിയിൽ പോകുന്നതെന്നും ഡിസംബർ ലാസ്റ്റ് നടന്ന സംഭവമാണെന്നും റിമി പറയുന്നു. പെട്ടെന്ന് ഭാരമുള്ള സാധനം എടുത്തപ്പോൾ സംഭവിച്ചതാണ്. ഇപ്പോൾ കൈ പോകാൻ പറ്റാത്ത രീതിയിലൊന്നുമില്ല. തന്റെ സുഹൃത്തുക്കളും ബന്ധുക്കളും പോലും ഈ വളച്ചൊടിച്ച വാർത്തകൾ കണ്ട് ഞെട്ടിപ്പോയെന്നും ശരിക്കും തന്റെ ഈ കാര്യം വലിയ സംഭവമൊന്നുമല്ല, എന്നാൽ വളരെ ക്രൂരമായ പലതും ചില വാർത്താ ചാനലുകൾ പടച്ചു വിടുന്നുണ്ടെന്നും റിമി തന്റെ വീഡിയോയിൽ പറയുന്നുണ്ട്. മാത്രമല്ല, എടുത്തോ പിടിച്ചോ എന്ന് പറഞ്ഞ് ആരും ഭാരമുയർത്താൻ നിൽക്കരുതെന്നും തമാശയ്ക്കാണെങ്കിലും അങ്ങനെ ചെയ്യരുതെന്നും ആർക്കാണെങ്കിലും ഇങ്ങനെയൊക്കെ സംഭവിക്കാമെന്നും റിമി പറയുന്നുണ്ട്. തന്നെ പറ്റി വന്ന വാർത്തയിൽ ചെറിയൊരു കാര്യമുണ്ടായിരുന്നു, അത് ഊതിപ്പെരുപ്പിച്ചു എന്ന് പറയാമെന്നും ജീവിച്ചിരിക്കുന്നവരെ പോലും മരിച്ചു എന്ന് പറയുകയും അവർക്ക് ആദരാഞ്ജലികൾ നേർന്നുകൊണ്ടുള്ള പോസ്റ്റുകളൊക്കെ പ്രത്യക്ഷപ്പെടാറുണ്ട്. ഇതൊക്കെ വളരെ മോശമാണെന്നല്ല, ക്രൂരതയാണെന്നാണ് പറയേണ്ടതെന്നും റിമി പറയുന്നുണ്ട്. അതേസമയം റിമിയുടെ വീഡിയോയ്ക്ക് നിരവധി പേർ കമന്റുമായി എത്തുന്നുണ്ട്. റിമി ചേച്ചി ഒരു കല്യാണം കഴിച്ച് കുട്ടികളുമായി ജീവിക്കുന്നത് കാണാൻ വലിയ ആഗ്രഹമുണ്ട്. ഇങ്ങനൊരു വീഡിയോ ഇട്ടത് വളരെ നന്നായി. ഒരു കോടി പരിപാടി കണ്ടിരുന്നു, അതുകൊണ്ട് മറ്റു വാർത്തകളൊന്നും കാണാൻ നിന്നില്ല. എന്ത് വിശേഷമുണ്ടെങ്കിലും റിമി തന്നെ അറിയിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, അതുകൊണ്ട് മറ്റു വാർത്തകൾ നോക്കാറില്ല എന്നൊക്കെയാണ് റിമിയുടെ വീഡിയോയ്ക്ക് കമന്റുകൾ വരുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.